എറിയാട് പഞ്ചായത്ത് രണ്ടാം വാർഡിലെ 22-ാം നമ്പർ അങ്കണവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. എറിയാട് പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ പുതിയതായി നിർമ്മിച്ച 22-ാം നമ്പർ അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ചടങ്ങിൽ അധ്യക്ഷയായി. E T Tyson master MLA സ്വാഗതം ആശംസിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ മുഖ്യാതിഥിയായി. എറിയാട് AE K K Usha report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് president V S Prince, Mathilakam block panchayat president C K Girija, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, ജനപ്രതിനിധികളായ K A Hasfal, Fousiya Shah Jahan, P K Azeem, Sarabi Ummer, Najmal Shakir, P K Muhammad, ജില്ലാ വനിതാ ശിശു വികസന officer P Meera, ICDS programme officer A P Subaida, panchayat secretary Serena A Ali, K K Shaila, P H Nasar എന്നിവർ സംസാരിച്ചു.